നമസ്കാരം. P V Sreenijin M L എക്കും C P M നേതാക്കൾക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ട്വന്റി ട്വന്റി നേതാവ് sabu M Jacob. Twenty twenty സ്ഥാനാർത്ഥിയാകാൻ പിവി ശ്രീനിജിൻ സമീപിച്ചെന്നും സി എൻ മോഹനനും പി രാജീവും റെസിപ്റ്റില്ലാതെ പണം വാങ്ങിയെന്നുമാണ് ആരോപണം. സംസ്ഥാന ഇലക്ഷൻ കൺവെൻഷൻ കോലഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് പകരം കിഴക്കമ്പലത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തതെന്നും സാബു എം ജേക്കബ് വിമർശിച്ചു. ആരോപണങ്ങൾ പി വി ശ്രീനിജൻ നിഷേധിച്ചിട്ടുണ്ട്. ഇതിനോട് സി പി എം എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് ഉയരുന്ന ചോദ്യം. അറുപത് പഞ്ചായത്തുകളിലും മൂന്ന് മുനിസിപ്പാലിറ്റികളിലും കൊച്ചി കോർപ്പറേഷനുകളിലും മത്സരിക്കാനാണ് ട്വന്റി ട്വന്റിയുടെ തീരുമാനം. ആയിരത്തി അറുന്നൂറ് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടാകും. കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലെയും മുഴുവൻ സീറ്റിലും ട്വന്റി ട്വന്റി വിജയിക്കുമെന്നും സാബു ജേക്കബ് പറഞ്ഞു. പൂട്ടിക്കിടക്കുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഡിസംബർ ഇരുപതിന് തുറക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആരോഗ്യ സുരക്ഷാ മെഡിക്കൽ സ്റ്റോറിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കും. അധികാരത്തിൽ വരുന്ന എല്ലാ പഞ്ചായത്തിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സൗജന്യ ആംബുലൻസ് സർവീസും സഞ്ചരിക്കുന്ന ആശുപത്രിയും ഉണ്ടാവുമെന്നും സാബു ജേക്കബ് പറഞ്ഞു. നിരവധി വാഗ്ദാനങ്ങളാണ് സാബു ജേക്കബ് മുന്നോട്ട് വെക്കുന്നത്. അഴിമതി നടത്താതെ ഭരണം നടത്തുന്ന ട്വന്റി ട്വന്റി പഞ്ചായത്തുകളിൽ എൺപത് തവണയാണ് പിണറായിയുടെ വിജിലൻസ് കയറിയിറങ്ങിയത്. അഴിമതിയില്ലാതെ ഭരിച്ചാൽ ഓരോ പഞ്ചായത്തിലും ഒരു വർഷം രണ്ട് മുതൽ മൂന്ന് കോടി രൂപ വരെ മിച്ചം വരും. കിഴക്കമ്പലത്ത് പത്ത് വർഷവും മറ്റു പഞ്ചായത്തുകളിൽ അഞ്ച് വർഷവും ഭരിച്ചു കഴിഞ്ഞപ്പോൾ അൻപത് കോടി രൂപ പഞ്ചായത്തുകളിൽ മിച്ചം വന്നിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.